നാടകത്തെ കുറിച്ച് ആർക്കൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്താം കേട്ടോ.
നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി ഊരകം എച്ച് എച്ച് രവിവർമ്മ വായനശാല സംഘടിപ്പിക്കുന്ന ഈ നാടകയാത്ര, ഇതും നമ്മൾ അതിജീവിക്കും എന്നുള്ള നാടക യാത്ര ഇവിടെ വല്ലച്ചിറ യൂണിവേഴ്സൽ ക്ലബ്ബ് ലൈബ്രറി അങ്കണത്തിൽ ഇന്ന് ഔപചാരികമായിട്ട് ഉദ്ഘാടന അവതരണം നടന്നിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മളുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിലേക്ക് ഉദാരമായിട്ട് സംഭാവന ചെയ്യുക. ഒപ്പം തന്നെ ഗൂഗിൾ പേ അക്കൗണ്ട് ഉണ്ട്, അത് സ്കാൻ ചെയ്തും നമുക്ക് പണം കൈമാറാം. എല്ലാവരും കൈമാറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് എച്ച് എച്ച് രവിവർമ്മ വായനശാലയുടെ സെക്രട്ടറി ശ്രീ സിബിൻ ചന്ദ്രനെ ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഗ്രന്ഥശാല പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഞങ്ങൾ എച്ച് എച്ച് രവിവർമ്മ വായനശാലയുടെ ഭരണസമിതി അംഗങ്ങളായി വന്നിട്ട് കേവലം പത്ത് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്ഥാപിതമായ ഊരകം പ്രദേശത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള എച്ച് എച്ച് രവിവർമ്മ വായനശാലയുടെ സാന്നിധ്യം ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. പുതിയ സമൂഹം വായനയിൽ നിന്നും വളരെ അകന്നുപോയി എന്നുള്ളത് ഞങ്ങൾ ഈ വായനശാലയുടെ സാന്നിധ്യം ഏറ്റെടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വളരെയധികം ഫീൽ ചെയ്ത ഒരു വിഷയമാണ്. അത് സമൂഹത്തിന്റെ തെറ്റല്ല. ഇന്ന് വായനയും അറിവും നേടാൻ വിവര സാങ്കേതിക വിദ്യയുടെ വിവിധ വശങ്ങൾ, വിവിധ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് വായനശാലയുടെ പ്രവർത്തനം മികവുറ്റ രീതിയിൽ ആളുകളെ വായനശാലയിലേക്ക് അടുപ്പിച്ചുകൊണ്ട് നടത്താം എന്നുള്ള ഒരു കൂടിയാലോചനയുടെ ഭാഗമായി ഇന്ന് ചേർപ്പ് പഞ്ചായത്തിലെയും വല്ലച്ചിറ പഞ്ചായത്തിലെയും ഒരുപാട് കലാകാരന്മാരും കലാവാസനയുള്ള വ്യക്തിത്വങ്ങളും ധാരാളമുള്ള പ്രദേശമാണ് നമ്മുടെ വല്ലച്ചിറയിൽ. അവരുടെ പ്രതിഭകൾ മാറ്റുരയ്ക്കാനുള്ള നല്ല വേദികളുണ്ട്. ഓണാഘോഷ പോലെയുള്ള കേരളത്തിന് തന്നെ മാതൃകയാവുന്ന പ്രവർത്തനം നടക്കുന്ന വല്ലച്ചിറയെ സംബന്ധിച്ചിടത്തോളം അതിന് കലാകാരന്മാർക്ക് സാധ്യതയുണ്ട്. പക്ഷെ ഞങ്ങളുടെ പ്രദേശത്ത് ആ സാധ്യതകൾ കുറവാണ് എന്നുള്ളത് കണ്ടതുകൊണ്ട് ഞങ്ങൾ സൺഡേ മിറർ എന്നൊരു കൺസെപ്റ്റ്, ഞായറാഴ്ച കണ്ണാടി, അതിലൂടെ നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കലാ അഭിരുചികൾ പ്രകടമാക്കുവാനുള്ളൊരു വേദി സംഘടിപ്പിക്കുകയാണ് ചെയ്തത്. ജനുവരി മാസം തൊട്ട് എല്ലാ രണ്ടാമത്തെ ഞായറാഴ്ചകളിലും വായനശാലയുടെ നേതൃത്വത്തിൽ സൺഡേ മിറർ എന്ന പരിപാടി വൈകിട്ട് ആറ് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തി വരികയുണ്ടായി. അതിൽ ഈ കഴിഞ്ഞ മാസം വരെ എട്ടോളം നാടകങ്ങളും പ്രിയാട്ടന്റെ നെയ്ത്തുകാരൻ സിനിമയും പ്രദർശിപ്പിക്കുകയുണ്ടായി പ്രധാനപ്പെട്ട. പിന്നെ സാധാരണ ജനങ്ങളുടെ, നാട്ടുകാരുടെ, കുട്ടികളുടെ, സഹോദരി സഹോദരന്മാരുടെയൊക്കെയും കലാപ്രകടനങ്ങളും അവിടെ നടക്കുകയുണ്ടായി. കഴിഞ്ഞ മാസം സ്കൂൾ തലത്തില് നാടക പ്രവർത്തനങ്ങൾ നടത്തിയ രണ്ടു പേര് മുന്നോട്ട് വരികയും നിഷാദ് നാസ് എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയും റഷീദ് ഊരകം എന്ന് പറയുന്ന കലാകാരൻ അതിന് നായകനായി വരികയും ചെയ്തു. അതിന് മുഖ്യ കാരണം സുരേഷ് നന്മ എന്ന ഞങ്ങളുടെ സുഹൃത്ത് നാടക പ്രവർത്തകൻ അത് സംവിധാനം ചെയ്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നല്ല രീതിയിൽ അവതരണം നടത്തി പോവുകയുണ്ടായി. അത് തന്നെ കഴിഞ്ഞ മാസം വരെ നടത്തിയ സൺഡേ മിററിന്റെ ഏറ്റവും ഞങ്ങൾക്ക് മനസ്സംതൃപ്തി നേടിയ ഒരു കാര്യമാണ്. ഞങ്ങളുടെ സൺഡേ മിറർ എന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ കഴിഞ്ഞൊരു നാടകം ഉണ്ടാവാൻ കാരണം. അതിലും വലിയ സന്തോഷമാണ് ഇന്നിപ്പോ നമ്മളിവിടെ കൂടി ചേർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. കലയ്ക്ക് കേവലം ആഹ്ലാദവും സന്തോഷവും നേരം പോക്കും അല്ല, കലയ്ക്ക് ഏതിലും ഇടപെടാൻ കഴിയും എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ ആദ്യ അവതരണം നടത്തിയ ഈ നാടകം. ഇത് വളരെ അധിക ദിവസമൊന്നും കൊണ്ട് പ്ലാൻ ചെയ്തതും പ്രാക്ടീസ് ചെയ്തതും റിഹേഴ്സൽ ചെയ്തതുമല്ല. കൃത്യമായി പറഞ്ഞാൽ മൂന്നേ മൂന്ന് ദിവസം കൊണ്ടാണ് ഈ അവതരണം ഇവിടെ നടത്തിയത്.
അതിന് ഇത്രയും സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കരയായിരുന്നു. എന്നുവെച്ചാ ഇന്നലെ ഞങ്ങൾ ഒന്നരക്കാണ് ഞങ്ങൾ പിരിയണത്. അതുവരെ ഇന്ന് രാവിലെ വളരെ ഏഴ് മണി തൊട്ട് ഇവിടേക്ക് വരുന്നത് വരെ ഒത്തുചേർന്നിട്ടാണ് ഉള്ളത്. അപ്പോ എന്താ പറയാ, സമർപ്പിക്കുകയാണ് കലയ്ക്ക് വേണ്ടി, നാടിനു വേണ്ടി, ജനതയ്ക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി. അതാണ് ഈ പൂർണ്ണത. ഞാൻ റിഹേഴ്സലിന് ഫുൾ ടൈമുള്ള ആളല്ല, ഇടയ്ക്ക് വന്ന് പോണ ആളാണ്. ഇവര് ഇവർക്കൊരു സൈലൻസ് വേണം. ആ മൂഡിൽ നിൽക്കുമ്പോൾ നമുക്ക് അവിടേക്ക് പ്രവേശനം സത്യം പറഞ്ഞില്ല. ഇടയ്ക്ക് കയറി ചെല്ലുമ്പോ ഈ റിഹേഴ്സലായിട്ട് ഓരോരോ കാര്യങ്ങളുണ്ട്, നമ്മൾ പോരാണ്. പക്ഷെ ഇന്ന് വരുമ്പോൾ മൂന്ന് ദിവസം കൊണ്ടൊക്കെയും ഈ ഒരു കലാരൂപം ആശയം ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ട പൂർണ്ണത, അതാണ് എനിക്ക് എൻ്റെ കണ്ണ് നിറഞ്ഞത്. തീർച്ചയായും നമ്മൾ ചേർന്ന് നിൽക്കുകയാണ്. നമ്മുടെ സൺഡേ മിററിന്റെ ഒരു ആശയം തന്നെ കലയിലൂടെ നമുക്ക് ചേർന്ന് നിൽക്കാം. ചേർന്ന് നിന്നുകൊണ്ട് നമ്മളിൽ നിന്ന് അകന്നു പോയ ചില സംസ്കാരങ്ങൾ നമുക്ക് തിരിച്ചു പിടിച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറാം. ഇതാണ് സൺഡേ മിററിന്റെ ലക്ഷ്യം. അത് ഓരോ കാലഘട്ടത്തിന്റെയും ഞങ്ങളതൊക്കെ സംഘടിപ്പിക്കുമ്പോഴും അത് തുടങ്ങി വെക്കുമ്പോഴും ഒന്നും ഞങ്ങൾക്ക് ഈ കലയിലൂടെ ഇത്രയും കാര്യക്ഷമമായി ഇടപെടാൻ കഴിയുമെന്നുള്ള ബോധ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ പ്രാവശ്യത്തെ സൺഡേ മിറർ സത്യം പറഞ്ഞാൽ കേരളം നമ്മുടെ സഹോദരങ്ങള് ഇത്രയും ഒരു ദുരന്തം അഭിമുഖീകരിച്ച് നിൽക്കുന്ന കാലഘട്ടത്തില് ഈ സൺഡേ മിറർ ഈ പ്രാവശ്യം ഒഴിവാക്കാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് സുരേഷ് മാഷും ചാക്കോ മാഷും ലത ചേച്ചിയും ഇത്തരം ഒരു വിഷയമായിട്ട് മുന്നോട്ട് വരുന്നത്. പിന്നെ രണ്ടാമതൊന്നും ചിന്തിക്കാനില്ല, അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അത് എത്ര കണ്ട് ജനങ്ങളിലേക്ക് എത്താൻ പറ്റുമോ, നമ്മളിൽ ഇവിടെ സ്വരൂപിക്കുന്ന ഓരോ രൂപയും കൃത്യമായി എത്തേണ്ടടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഈ ഇന്ന് മുതൽ അടുത്ത മാസം പതിനെട്ടാം തീയതി വരെ, അല്ല സോറി ഈ മാസം പതിനെട്ടാം തീയതി വരെ ഇതുപോലെ വിവിധ കേന്ദ്രങ്ങളിൽ പരിപാടി അവതരിപ്പിക്കുകയും അവിടെ നിന്ന് ലഭിക്കുന്ന ഓരോ രൂപയും കൃത്യമായി ലൈബ്രറി കൗൺസിൽ വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അടുത്ത ആഴ്ച അടുത്ത ഞായറാഴ്ച പതിനെട്ടാം തീയതി ഏഴ് മുപ്പതിന് ഊരകം എച്ച് എച്ച് രവിവർമ്മ വായനശാല അങ്കണത്തിൽ വെച്ച് നടക്കുന്ന വയനാട് ഐക്യദാർഢ്യ സദസ്സിൽ വെച്ച് തൃശൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിക്ക് ഈ തുക, ഈ ബോക്സിൽ വരുന്ന തുകയും ഈ ഗൂഗിൾ പേ വഴി ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴി വരുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ല വായനശാലയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന സംഖ്യയും കൗണ്ട് ചെയ്ത് തിട്ടപ്പെടുത്തി സ്റ്റേറ്റ്മെന്റ് സഹിതം അന്ന് ആ ചടങ്ങിൽ വെച്ച് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിക്ക് കൈമാറുകയും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ പ്രയത്നം. അതുപോലെ തന്നെ നമ്മൾ ഈ കാര്യവുമായി മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ ഈ കലാകാരന്മാർ ചാക്കോ മാഷ്, ജിതിൻ, സുരേഷ് മാഷ്, ലത ചേച്ചി, ഗോപകുമാർ തുടങ്ങിയ ഇതിന് പിന്നിലും മുന്നിലുമുള്ള എല്ലാ കലാകാരന്മാരും ഒരു രൂപ പോലും പ്രതിഫലം മേടിക്കാതെ ഭക്ഷണം പോലും സ്വന്തം പോക്കറ്റിലെ കാശ് കൊണ്ട് മേടിച്ചുകൊണ്ടാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന് ഈ ഉദ്യമത്തിന് ഞങ്ങളെ പ്രാപ്തരാക്കിയ ഈ കലാകാരന്മാർക്കുള്ള നന്ദി ആദ്യമായി അറിയിക്കുന്നു. അതുപോലെ ഈ ആദ്യ അവതരണത്തിന് ഈ ഗ്രാമീണ അന്തരീക്ഷ അന്തരീക്ഷത്തില് ഇതുപോലൊരു സാഹചര്യം ഒരുക്കി തന്ന യൂണിവേഴ്സൽ ക്ലബ്ബ് അംഗങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ പരിപാടി കാണാനും കേൾക്കാനും വന്ന ആ റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയോടുള്ള നന്ദി അറിയിക്കുന്നു. അതിന്റെ സാരഥികളോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ പരിപാടി കാണുവാൻ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ പരിപാടി ഇവിടെ പ്ലാൻ ചെയ്യാൻ വേണ്ടി സംസാരിച്ചപ്പോൾ ഉറപ്പ് തന്ന് ഈ പരിപാടി ഇവിടെ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി മുന്നിൽ നിന്ന വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റും ഈ വായനശാലയുടെ സാരഥിയുമായിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്ത് മനോജിനോടുള്ള നന്ദി വളരെ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. അതുപോലെ ശശിയേട്ടൻ, ഈ ഉദ്ഘാടനം നിർവഹിച്ച ശശിയേട്ടൻ, ഔപചാരികയുടെ പേരിൽ മാത്രമാണ് നന്ദി പറയണത്. ഇതിന്റെ എല്ലാ കാര്യത്തിനും ഇതിന്റെ സംഘാടക സമിതി യോഗത്തിന് പോലും വന്ന് ഞങ്ങൾക്ക് അതിന്റെ കാര്യങ്ങള് ബോധ്യപ്പെടുത്തും, ഞങ്ങൾക്ക് ഒരു മാർഗദർശിയുമായിട്ട് നിന്ന ഞങ്ങളോടൊപ്പം നിന്ന ശശിയേട്ടനോടുള്ള നന്ദി വളരെ സ്നേഹപൂർവ്വം അറിയിക്കുന്നു.
ആ പ്രിയേട്ടൻ ഇതില് മനസ്സുകൊണ്ട് ഉണ്ട് ഞങ്ങളുടെ ഒപ്പം. പ്രിയേട്ടനാണ് ഈ സൺഡേ മിറർ എന്നുള്ള പേര് ഞങ്ങൾക്ക് തന്നത്. പ്രിയേട്ടനായിട്ട് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിച്ചേർന്നത്. സുരേഷ് മാഷ് നേതൃത്വം തന്നു. പ്രിയേട്ടനൊക്കെ ആയിട്ട് ഞങ്ങൾ കൂടിയിരുന്നിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സൺഡേ മിറർ എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടായത്. പ്രിയേട്ടൻ അറിയാലോ, തിരക്കിലാണ്, സംസ്ഥാന അവാർഡ് ജൂറി അംഗാണ്, അതിന്റെ പണിപ്പുര ചെയർമാനാണ്. അപ്പൊ അതിന്റെ തിരക്കിലാണ്. ഞങ്ങൾ വിളിച്ചിരുന്നു. പ്രിയേട്ടൻ എല്ലാ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ മനസ്സുകൊണ്ട് ഒപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇവിടെ വേദി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വലിയ ഊർജമാണ്. അതിനെ സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒരു സെക്കൻഡ്. ഇപ്പൊ നമ്മളിത് ഫേസ്ബുക്ക് ലൈവാണ്, ChackoDAnthikad എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇവിടെ നല്ല ഡാറ്റ ഉണ്ട്, നല്ല റേഞ്ച് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ ഈ ഇവിടെ നമ്മൾ ഈ പറയുന്ന സമാഹരണത്തിന്റെ ഒപ്പം ഫേസ്ബുക്ക് ലൈവിലുള്ള കലയെയും മനുഷ്യനെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ അതിൻ്റെ അത് കുറച്ച് കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ അതിന്റെ കമന്റിൽ നമ്മൾ അക്കൗണ്ട് ഇടും. ആർക്കും ഇഷ്ടമുള്ളത് ചെയ്യാം. ക്യു ആർ കോഡും വേണമെങ്കിൽ ഇടും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഈ ലൈവ് പിന്നീട് എപ്പോഴെങ്കിലും കാണാമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഫേസ്ബുക്ക് കൊടുത്തത്. അത് ഡിലീറ്റ്, ഞാൻ ഡിലീറ്റ് ചെയ്താൽ മാത്രമേ അത് പോവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതും കൂടി എല്ലാവർക്കും ഉള്ള ഒരു ഐക്യദാർഢ്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഐക്യദാർഢ്യമാണ്, നമ്മളൊപ്പമുണ്ട്. ഓക്കെ ശശി, ഒരു രണ്ട് വാക്ക് പ്ലേയുടെ ഒരു ഫീലും ഒരാൾ പറഞ്ഞു.
നാടകം കാണാൻ പറ്റി. കുറച്ച് വിഷമിക്കേണ്ടി വന്നു. കാരണം നമ്മൾക്ക് ഇങ്ങനെ ഇത് കാണുമ്പോൾ ഇത്ര വിഷമമുണ്ടെങ്കിൽ അവിടെ അനുഭവിക്കുന്നത് എന്തായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ആലോചിക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ നാടകം കണ്ട് കരയുക എന്നൊക്കെ പറയുന്നത് എനിക്കിപ്പോഴും വല്ലാത്തൊരു മൂഡുണ്ടാക്കുന്നുണ്ട്. ചില ഈ മനുഷ്യന്റെ പൾസിൽ കയറി പിടിക്കുന്ന ചില ഭാവങ്ങളും ചില ശബ്ദങ്ങളും ഈ നാടകത്തിലുണ്ടായി. അത് മനുഷ്യന്റെ നിഷ്കളങ്കതയിലേക്ക് ചാടിക്കയറാൻ ഭയങ്കര സാധ്യതയുള്ള സാധനമാണ്. എവിടെയും കളിക്കണം, ഇതേപോലെ തന്നെ കളിക്കണം. നടുക്ക് ചുറ്റിലും ആളുകളിരുത്തി അവരുടെ സ്നേഹം വാങ്ങി അവർക്ക് അവിടേക്ക് പോവാൻ കഴിയണം, വയനാട്ടിലേക്ക്. ആ വയനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളെത്തും. ഷുവർ. എല്ലാ ഭാവുകങ്ങളും നാടക സംഘത്തിനും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കും നന്ദി.
ഞാൻ പറയാൻ ഉദ്ദേശിച്ചതാണ് ശശിധരനോട് പറഞ്ഞത്. നമ്മളെ അക്ഷരാർത്ഥത്തിൽ വയനാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നാടകസംഘം. അത് അഭിനയത്തിന്റെ മികവ് കൊണ്ട് മാത്രമല്ല, വയനാട് നമ്മൾ കഴിഞ്ഞൊരു പന്ത്രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങളിൽ കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ ആ കണ്ടുകൊണ്ടിരുന്ന വയനാട് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് ഒരു ചെറിയ ഗ്രാമത്തിൻ്റെ ഈ ഒരു പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഈ നാല് കലാകാരന്മാർ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും കൂടി അഭിനന്ദിക്കുകയാണ്. അവർ നമുക്ക് കാണിച്ചു തന്നു. ഞാൻ നാടകം കണ്ട് കരഞ്ഞിട്ടുള്ളത് ലതയും സുരേഷും കൂടി അവതരിപ്പിച്ച നമ്മുടെ സൺഡേ മിററിൽ പാപത്തറ കണ്ടിട്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ നാടകം കണ്ടിട്ട്, നാടകമല്ല ഇത്, വയനാടാണ്. വയനാടിനെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുക ചെയ്ത്. വയനാട്ടിലേക്ക് പോകാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ആരെങ്കിലും ഈ പ്രദേശത്തുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് വയനാട്ടിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആ വയനാടിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രയാണ് എന്ന്, അവിടുത്തെ മനുഷ്യൻ അനുഭവിച്ച ദുരിതങ്ങൾ എത്രയാണ് എന്ന് കൃത്യമായി കാട്ടിത്തന്നൊരു നാടകം. അത് വിങ്ങലോടെ അല്ലാതെ ഒരാൾ പോലും ഇവിടെ നിന്ന് കണ്ടിറങ്ങില്ല എന്ന് ഉറപ്പാണ്. അപ്പൊ അഭിനയത്തിന്റെ രംഗത്ത്, സംവിധാനത്തിന്റെ രംഗത്തൊക്കെ, നാടകത്തിന്റെ രംഗത്തെ കാലങ്ങളായിട്ട് പ്രവർത്തിച്ച ശശിധരന് പോലും സങ്കടം വന്നുവെങ്കിൽ, അല്ല, ലോല ഹൃദയം. അപ്പോ നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ, നമ്മൾ ആ നാടകത്തെ, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പറയണേ, നാടകത്തിന്റെ സാങ്കേതികതയെക്കുറിച്ചൊന്നും ഒന്നും അറിയുന്ന ആളല്ല. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന കലകളെ സ്നേഹിക്കുന്ന ഒരാളാണ്, അതിൻ്റെ ഒരു ആസ്വാദകൻ മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലേക്ക് വയനാടിനെ എത്തിക്കാൻ ഈ നാടകം കൊണ്ട് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആ നാടകത്തിന്റെ സന്ദേശം മുഴുവൻ ആളുകളും ഉൾക്കൊണ്ട് അതിനോട് സഹകരിക്കാനും അതിന് സാമ്പത്തികമായ സഹായം നൽകാനും ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകാനുമുള്ള മനസ്സ് കാണിച്ചു. അതിന് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഇതിൻ്റെ സംഘാടനം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന എച്ച് എച്ച് രവിവർമ്മ വായനശാല, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇപ്പോഴും ആ വായനശാല എൻ്റെ കൂടി വായനശാലയാണ്. ഞാനിവിടെ ഇപ്പോഴവിടെ മെമ്പറല്ല എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടിക്കാലങ്ങളൊക്കെ ചെലവഴിച്ചിട്ടുള്ള വായന വൈകുന്നേരങ്ങളിൽ ചെലവഴിച്ചിട്ടുള്ളതൊക്കെ ആ വായനശാലയിലാണ്. അപ്പോൾ അതിൻ്റെ സംഘാടകർക്ക് ഒക്കെ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ സുരേഷ് ഡാവിഞ്ചിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ വിളിക്കുന്നത്. സുരേഷ് ഡാവിഞ്ചി ചിലപ്പോൾ ഇന്ന് അവിടെ വൈകിട്ട് അവിടെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ശില്പം ചെയ്തിട്ട് അത് മീഡിയയിലൂടെ ഗംഭീരമായിട്ട് വയനാടിനെ റെപ്രസെന്റ് ചെയ്തത്. സുരേഷ് നേരത്തെ കുറെ ശില്പങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, എല്ലാ കാലത്തും, കൊറോണ പീരീഡ് ആണെങ്കിലും ഒക്കെ. ഞാൻ പറഞ്ഞ ശില്പമാണെങ്കിലും അതിന്റെ പെയിന്റിംഗ് ആയിട്ട് ഡോക്യുമെന്റ് ഫയൽ അയച്ചാൽ നമ്മൾ അത് മാത്രം വെച്ചിട്ടാണ് ഇവിടെ ആർട്ട് ചെയ്യുന്നത്. ഉടനെ സംഭവിച്ചു എന്നുള്ളതാണ്. നാടകം കാണുന്നത് ആഗ്രഹമുണ്ട്. അപ്പൊ പക്ഷെ വൈകിട്ട് ആൾ വരും. ടൈസൺ എം എൽ എ എന്ന് പറയുന്ന ആളുടെ മകന്റെ കല്യാണമാണെന്ന് ആറ് തൊട്ട് ഒമ്പത് വരെ. അല്ലേ, ലളിതമായ ചടങ്ങാണ്, ഒന്നും ആഘോഷങ്ങളില്ല. പക്ഷെ സുരേഷിന് അവിടെ നിന്ന് എത്തി നോക്കിയേ പറ്റൂ. അതുകൊണ്ട് ഓരോ വായനശാലയിൽ എത്തുമെന്നുള്ളതാണ്. പിന്നെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മറ്റോ പഞ്ചായത്തിലും തോന്നുന്നു, എല്ലാ പഞ്ചായത്തിലും നാടക പ്രവർത്തകർക്ക് മാത്രമല്ല, പെയിന്റേഴ്സിന്, പാട്ടുകാർക്കൊക്കെ ഈ ദുരിതാശ്വാസ ഫണ്ട് മുന്നിൽ നിർത്തിക്കൊണ്ട് ഇത്തരം എന്താ പറയുക, വെറുതെ അമിതാഹ്ലാദമല്ലാതെ ഗൗരവപൂർവ്വമുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രിയ സുഹൃത്തുക്കള് എല്ലാവർക്കും ഇനിയുള്ള ദിവസങ്ങൾ, ഈ പതിനെട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പതിനെട്ട് എന്ന് പറഞ്ഞ് നിർത്തുന്നില്ല, അത് ഒരാഴ്ച എന്നുള്ള രീതിയാണ്. പിന്നീടും ഇപ്പൊ കളമശ്ശേരിന്ന് അവിടെ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് തുടർന്നുകൊണ്ടിരിക്കും. കാരണം ഒരു സുപ്രഭാതത്തിൽ തീരുന്ന പരിപാടിയല്ല ഈ ദുരിതാശ്വാസ പുനരധിവാസം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ നാടകക്കാർക്കും ആക്റ്റീവ് ആകാൻ പറ്റും. സ്കൂളുകളും കോളേജുകളും സ്പേസ് തരും. വലിയൊരു നെറ്റ്വർക്ക് കൂടി ഉണ്ടെന്നറിയാം. എപ്പോഴും നമ്മൾ പറയാറുള്ളത് തന്നെയാണത്. ഞങ്ങളതൊരു തുടക്കം കുറിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പ്രായമൊന്നുമില്ല നാടകത്തിൽ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. Thank you very much.
Okay, thank you. ഒരു കാര്യം കൂടി, ഇതില് പ്രധാന കഥാപാത്രമായിട്ട് ഇവിടെ അരങ്ങിൽ വന്നത് ലത ചേച്ചിയും ജിതേഷുമാണ്. ലത ചേച്ചി സത്യം പറഞ്ഞ ഇതിനു വേണ്ടി ആത്മസമർപ്പണം എന്നല്ല പറയാ, ഈ ഒരു ഇത് കല ഇതുപോലത്തെ ഒരു കാലഘട്ടത്തില് അനിവാര്യമായ ഇടപെടല് ചെയ്യാൻ അത്രയും നാളെ ലത ചേച്ചി കോയമ്പത്തൂർ പോവാ ട്രീറ്റ്മെന്റിന് വേണ്ടി. അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ശാരീരിക പ്രശ്നം ഉണ്ടായിട്ട് പോലും ഈ അരങ്ങ് ഇത്രയും ധന്യമാക്കിയ ജ ലത ചേച്ചിയോട് ഞാനൊരു ആയിരം നന്ദി പ്രത്യേകം പറയുന്നു. നിർത്തുന്നു. Thank you.